മുറിവുണ്ടാക്കുന്നവരുടെ ജോലി എന്താ? മുറിവുണ്ടാക്കുക. താങ്കളുടെ ജോലിയാണ് സ്വയത്തെ രക്ഷപ്പെടുത്തുക. മുറിവുണ്ടാക്കുന്നവർ മുറിവുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ചിലവർക്ക് എപ്പോഴും മറ്റുള്ളവരെ ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും അവർക്ക് അവരുടെ എന്തെങ്കിലുമൊക്കെ അല്ലേ, എന്തെങ്കിലും അവരെ ചീത്ത പറഞ്ഞാൽ എന്തെങ്കിലും കാര്യത്തിൽ അവരുടെ മനസ്സിൽ മുറിവുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ അവരുടെ ജോലി അതാണ്, അവരെപ്പോഴും മുറിവുണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അവരുടെ ജോലിയാണ്. അപ്പൊ നമ്മുടെ ജോലി എന്താണ്? അങ്ങനെ ഒരാൾ നമ്മളെ, ചിലവരുണ്ട് എപ്പോ നമ്മളെ കണ്ടാലും നാലാളുടെ മുന്നിലൊന്ന് ഇൻസൾട്ട് ചെയ്താലേ അവർക്കൊരു സമാധാനമാണ്. എപ്പോഴും കാര്യം കാരണങ്ങളൊന്നും വേണമെന്നില്ല, ഇന്ന കാരണം കൊണ്ടൊന്നില്ല, ഒരു കാരണമില്ലെങ്കിലും അവർ വെറുതെ അങ്ങ് നമ്മളെ ഇൻസൾട്ട് ചെയ്യും. അവർ വിചാരിക്കണ നാലാളുടെ മുന്നിൽ ഇൻസൾട്ട് ചെയ്ത് അവരെങ്ങാണ്ട് വലുതാകുമെന്നോ നമ്മൾ ചെറുതാകുമെന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അതിൽ കാര്യമില്ല. ആര് നമ്മളെ എത്ര പേരുടെ മുന്നിൽ ഇൻസൾട്ട് ചെയ്താലും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? അവരുടെ ജോലിയാണ് ഇൻസൾട്ട് ചെയ്യുക. എൻ്റെ ജോലി എന്താ? എന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താം. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ച് എൻ്റെ സ്ഥിതി കളഞ്ഞ് കരഞ്ഞ് വിഷമിച്ച് അങ്ങനെ ഞാനിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടണം, ഞാൻ അതിൽ വീണ് പോകരുത്. അതിൽ വീണ് കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതിയൊക്കെ മോശം അല്ലേ? അതാണ് ബാബ പറഞ്ഞ മുറിവുണ്ടാക്കുന്നവരുടെ ജോലിയാണ് മുറിവുണ്ടാക്കുക, നമ്മുടെ ജോലിയാണ് സ്വയത്തെ രക്ഷപ്പെടുത്തുക.